പൊന്നൂസിന്റെ ആഗ്രഹം അങ്ങനെ നടത്തി കൊടുത്തു ഗൈസ്. ഒന്നും നോക്കിയില്ല. പൊന്നൂസ് എന്നെ ആദ്യമായിട്ട് കാണുന്നത്. അമ്മച്ചിക്ക് അറിയാം അമ്മച്ചി എപ്പോഴാണ്?
Hello, welcome to YouTube channel D-SAB vlogs. Guys, ഇപ്പൊ സമയം എത്ര മണിയാണെന്നറിയോ? മണി 8. നമ്മളൊരു 7:30 ആവുമ്പോൾ കൊരട്ടിപ്പള്ളിയിലേക്ക് പോകാമെന്ന് വിചാരിച്ച് നമ്മൾ ഇരിക്കായിരുന്നു. പക്ഷേ ഇപ്പൊ സമയം 8 മണിയായി. കൊരട്ടിപ്പള്ളി അടച്ചിട്ടുണ്ടാവുന്നാലും വേണ്ടില്ല, നമ്മളെ പുറത്ത് നിന്നിട്ട് നമ്മൾ ഇത് കാണാനാ, എന്നിട്ട് മാതാവിനെ കാണാനാണ് നമ്മൾ പോവാണ്. അല്ലേ പൊന്നാ? ഒന്നില്ല, ഇപ്പൊ പറഞ്ഞോളൂ ഈ അമ്മച്ചി, നമുക്കൊന്ന് കൊരട്ടിപ്പള്ളിക്ക് പോവാ. ആ ശരി, അപ്പൊ വാ പോവാന്ന് പറഞ്ഞിട്ട് കുളിയും തെളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോ ഈ സമയമായി ഗൈസ്. അതെ, ഏറ്റവും കൂടുതൽ സമയം അല്ല, ഏറ്റവും കുറവ് സമയം എടുത്ത എന്റെ കെട്ടിയവനാണ്. പെണ്ണുങ്ങളെക്കാൾ കൂടുതൽ സമയമാണ് അങ്ങേർക്ക് ഡ്രസ്സ് മാറാൻ.
ഡ്രസ് മാറാനല്ല, കുളിക്കാൻ.
നിങ്ങളെല്ലാം നേരത്തെ ചെയ്തിരുന്നു. നിങ്ങളാദ്യം ചെയ്തിരുന്നു.
തേങ്ങയാണ്. ഞാനൊക്കെ ഇപ്പൊ ഒരു 10 മിനിറ്റ് കയറി കുളിച്ചു കണ്ട് വേഗം വന്നു.
ഒരു മിനിറ്റ്
Okay guys, Yeah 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 mister Sibabu വന്നിട്ടുണ്ട്.
അപ്പൊ I am back. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അതെ, കഴിഞ്ഞ വീഡിയോയില് I light കെടുത്തണ്ടാ.
ഈ ലൈറ്റോ?
കഴിഞ്ഞ വീഡിയോയില് മിസ്റ്റർ സിബി ബാബു വന്ന എന്റെ വീഡിയോ നമ്മൾ കണ്ടു.
അതെ,
അയ്യോ, ഉണ്ണിടോ ഉണ്ണിടോ ഇതെടുക്കടോ, ഒന്ന് പിടിക്കേ പിടിക്കേ. ഞാൻ ഉണ്ണിടോ ഉണ്ണിടോ കുപ്പിടിക്കടോ.
ബുദ്ധിപരമായ തീരുമാനമായിരുന്നല്ലോ വെളിച്ചത്തിന് ഓപ്പോസിറ്റ് നിന്നിട്ട് ഇന്റർ പറയണത്.
വാവ്, thank you. എന്നെ പോലെ പുതിയ ആർക്കുണ്ടോ?
ആ ഗൈസ്, ഒന്നും കൂടി വേണമെങ്കിൽ ഒന്നും കൂടി പറയാം. വേണമെങ്കിൽ പറഞ്ഞു
Hello, welcome to YouTube channel D-SAB vlogs. അപ്പച്ചനെ വിളിച്ച് പറയും നമ്മൾ പോവാണ്, നമ്മളതിനെ അന്വേഷിക്കണ്ടെന്ന് പറയും.
ഗൈസ്. അപ്പോ അതെ, നമ്മൾ പോവാണ്. എങ്ങടാ പോണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് എങ്ങടാ പോണെന്ന് വെച്ച് കൊരട്ടിപ്പള്ളിക്ക് പോവാണ്.
അത് പറഞ്ഞു.
വേറെ എങ്ങടെങ്കിലും പോകാനുണ്ടോ?
ഇല്ല, പെട്രോളിന്റെ മണം
എന്നിട്ട് ഇഷ്ടാണ്. അവനെവിടെയാ?
ദേ ഇങ്ങനെ ചാരി ഇരിക്കാൻ.
ഹസി ബേബി, ഇങ്ങനെ ഇരിക്കാൻ ഇഷ്ടാ?
അതിരുന്നോട്ടെ,
പൊന്നാപ്പിക്ക് ഇഷ്ടാ?
ഇതൊക്കെ ഇരിക്കണോക്കിയേ.
അതിരുന്നോട്ടെ.
ഇങ്ങനെ ഇരുന്നോട്ടാ.
ഗൈസ്, ദേ നമ്മൾ പോയോണ്ടിരിക്കാണ്. എന്താണ് ഒരു മഞ്ഞ വരയൊക്കെ വരണത്? ഈ ഫോണിൽ ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കണത്, അതുകൊണ്ട് എനിക്ക് ഇതിന്റെ ടെക്നിക്ക് ഒന്നും അറിഞ്ഞൂടാ ഗൈസ്. മഞ്ഞ വരയൊക്കെ വരുന്നുണ്ട്. എന്താണോ മഞ്ഞ വര, കൊറേ കള്ളി കള്ളിയൊക്കെ വരുന്നുണ്ട്.
അതൊക്കെ ഏത് എല്ലാ ഫോണിലും ഉണ്ടാവുണ്ടപ്പാ.
എനിക്കറിയണ്ട, എന്റെ ഉണ്ടാവാറില്ല.
അതിന്റെ ഓപ്ഷൻസ് മതി. ഒരാൾ നിൽക്കണ നോക്കി പൊക്കത്തില് മീശക്കാരൻ.
ഇത് നല്ല പരിപാടിയാട്ടോ. അത് ഈ സംഭവം ഇങ്ങനെ വെച്ച് അത് മറ്റേ സെക്യൂരിറ്റിക്ക് പകരം വെക്കണതാ.
അതെന്താ സാധനം?
നേരത്തെ കാണിച്ച പോലത്തെ സാധനം വെച്ചാ മതി എല്ലാ ഹോട്ടലിലും. അതാവുമ്പോ ഇങ്ങനെ സെക്യൂരിറ്റിക്കാര് ആ ചേട്ടന്മാരൊക്കെ ഇങ്ങനെ ചൂടത്തും വെയിലത്തൊക്കെ ഇങ്ങനെ നിക്കണ്ടല്ലോ.
വെയിലത്ത് നിൽക്കേണ്ട ആവശ്യമില്ല.
ഇത് വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാണ്ട് അവരിങ്ങനെ കൈകാട്ടി വിളിച്ചോളൂല്ലോ. അതാവുമ്പോ പെട്ടെന്ന് എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യും. അല്ലാണ്ട് ഇവരിങ്ങനെ മറ്റേ ചേട്ടന്മാർ നിക്കണ പോലെ ആയിരിക്കില്ലല്ലോ. അതായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാ ഹോട്ടലുകാരും അല്ലെങ്കിൽ ആരൊക്കെയാണുള്ളത് അവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചത് നല്ലതായിരിക്കും. ഭയങ്കര ചൂടായപ്പോ അതുകൊണ്ടാട്ടോ.
അതെ, അത് മുൻപേ തൊട്ടേ സംഭവം ഉണ്ട്.
അതെ
പക്ഷെ അത് എനിക്ക് തോന്നുന്നത് എക്സ്പെൻസീവ് ആയിരിക്കും.
സെക്യൂരിറ്റിക്കാർക്ക് ജോലി കിട്ടൂടി.
അത് ശരി. അല്ല, ഞാൻ പറഞ്ഞു എന്നുള്ളൂ. എന്റെ ഒരു ഒപ്പീനിയൻ ഞാൻ തിരിച്ചെടുത്തു ഗൈസ്, ഒന്നും ചെയ്യണ്ട, തിരിച്ചെടുത്തു ഞാൻ. ആ പിന്നെ നമുക്ക് നേരെ കൊരട്ടിപ്പള്ളി തിരിക്കണം. ആ കൊരട്ടിപ്പള്ളി ഇപ്പൊ എത്തും.
കൊരട്ടിപ്പള്ളി കാണിക്കാനേ പറ്റുള്ളൂ, ഉള്ളിൽ കയറാൻ പറ്റില്ല.
അതെ.
സമയം കഴിഞ്ഞിട്ടുണ്ട്. അവിടെ എന്തായാലും അവരടയ്ക്കും. 8 മണിക്ക് ശേഷം പിന്നെ കയറാൻ പറ്റില്ല. ഇപ്പൊ സമയം കറങ്ങിത്തിരിഞ്ഞ് അങ്ങനെ ആൾക്കാർ പുറത്തുനിന്ന്
അപ്പൊ ഈ വന്ന ആൾക്കാരെന്തൊരു ചെയ്യാ?
ആര് പറഞ്ഞു?
പ്രാർത്ഥിച്ചിട്ട് പോകും. മറ്റേ
മെഴുതിരി.
മെഴുകുതിരി അല്ല, ബാക്കിലെ കരിക്കുരിശില്ലേ, കൽക്കുരിശാ, അവിടെ നിന്ന് നിൽക്കാൻ പറ്റും. എല്ലാ ഗേറ്റും പൂട്ടിണ്ടാവും. എല്ലാ പള്ളിയിലും അങ്ങനെ തന്നെ.
ആ അങ്ങോട്ട് പള്ളി കോമ്പൗണ്ടിൽ കയറാൻ പറ്റില്ല.
കോമ്പൗണ്ടിലേക്ക് കയറി ചിലപ്പോ ഗേറ്റ് അടച്ചിട്ടുണ്ടാവും തോന്നുന്നു.
ഗൈസ്, നമ്മളെത്തി. നമ്മുടെ ഗേറ്റ് തുറന്നിട്ടുണ്ട്.
ഗേറ്റ് തുറന്നിട്ടുണ്ട്, പക്ഷെ പള്ളി
അവിടെ ചെലപ്പോ തുറന്നിണ്ടാവൂടാ. ഞങ്ങടെ അവിടെ നിന്ന് അടയ്ക്കാറില്ല ചേട്ടാ.
എടുക്കണോ?
ആരെടുത്ത
നിങ്ങൾ വാടി പൊന്നു സാ,
എണീപ്പിക്കാണ്ട് എടുക്കാനാ?
നിനക്ക് എടുക്കാൻ അറിയില്ലേ? നീ എടുത്തോളല്ലേ?
പിന്നെന്തോ
ആ എടുത്തോന്നു.
അവൾ കൊച്ചിനെടുത്തല്ല.
അതെ,
എന്താടി?
അടച്ചൂടാ.
അടച്ചേക്കാണ് എന്റെ പൊന്നു മോളെ, നീ ഇങ്ങോട്ട് വന്നേ.
എടാ അല്ല, അപ്പുറത്തെ വാതിൽ തുറന്നിട്ടുണ്ട്. വാ വാ, അപ്പുറത്തെ വാതിൽ തുറന്നിട്ടുണ്ട്.
ഒരു വാതിൽ തുറന്നിടക്കണ്ടോ?
ഗേറ്റ് അടച്ചോണ്ടിരിക്കണ, വാതിൽ അടച്ചോണ്ടിരിക്കണ.
കാല് നിവർത്തി പിടിച്ചിട്ടെടുത്തു ഇരിക്കാ. കണ്ട, സൂപ്പർമാൻ സൂപ്പർമാൻ Spiderman Spiderman.
സൂപ്പർമാനോ സ്പൈഡർമാനാണ് ഇങ്ങനെ
ആരൊക്കെ ഇങ്ങനെ പോണ ആൾക്കാരാരാ?
അങ്ങനെ പോണത്. തവള നീന്തണ പോലെ ഉണ്ട്.
അതാ പറഞ്ഞ സൂപ്പർമാൻ ഇങ്ങനെ അല്ലേ അവിടെ പോവാ, ഇങ്ങനെ കൈ ഇങ്ങനെ നീട്ടി പിടിച്ചിട്ട് അതുപോലെ ഞാൻ പോവാതെ കണ്ട കാല് നോക്ക്, കൈ ഇങ്ങനെ പിടിക്കും സൂപ്പർമാൻ.
കൈ നീക്കി ഹസിക്കൂടെ കൈ നീക്കി പിടിക്കടാ. കാല് കണ്ടു, കൈയും കൂടി നീക്കി പിടിപ്പിക്ക്. കൈ നീക്കി പിടിക്കടാ, ഇങ്ങനെ പിടിക്കുക, ഒറ്റ കൈ തന്നെ പിടിക്കുക.
ഗൈസ്, നമ്മുടെ പള്ളിയൊക്കെ അടച്ചു. 9 മണി വരെ ഉണ്ട് കേട്ടാ. ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ കയറണാലും മുന്നേ ഇങ്ങോട്ട് വരാന്ന്.
ഞങ്ങള് പറഞ്ഞ വഴിക്ക് ഒരു സ്ഥലത്തേക്ക് കയറി.
ആ മാമയുടെ പേപ്പന്റെ വീട്ടിൽ കയറി, അവന് മുന്നേ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. പക്ഷെ
പക്ഷെ അപ്പോഴേക്കും നമ്മൾ ഇവിടെ തിരിച്ചെടുത്തുമ്പോഴത്തേന് രാത്രി ആയാലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട്
അതെ
അത് കൊറേ വൈകും ആ സാരം.
വന്നത്.
കൊറേ വൈകിയാലോ വെച്ചിട്ട് നമ്മള് അവിടെ കയറിയിട്ട് ഇങ്ങോട്ട് പോന്നു.
ഹസിക്കൂട്ടാ, നിനക്ക് ഈ സ്ഥലം അറിയാൻ നോക്കിയടാ. ആര് എങ്ങട്?
ഇങ്ങോട്ട് വാടാ, ദേ ആ അത് ഇവിടേക്ക് പോവാന്ന്.
ദേയാ നീ മാതാവിൻ്റെ അടുത്തേക്കാ. 2-3 പിള്ളേരുണ്ടല്ലോ, 2 പിള്ളേരും പിന്നെ ആരും നിൽക്കണ താഴത്ത്.
വേറൊരു ആളും
പെരുന്നാളിന്റെ സമയത്തൊക്കെ ഇവിടെ ഗംഭീര തിരക്കായിരിക്കും കേസ്. നീ പെരുന്നാളില് നീ ശരിക്കും കുറച്ച് പെരുന്നാൾ കൂടിയിട്ടില്ല അല്ലേ?
ഉണ്ട്.
എന്ന്
ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ വന്നിട്ടുണ്ട്.
10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ. ആ 10ാം ക്ലാസ്സിലെ പെരുന്നാളല്ലേ നീ എന്നെ കണ്ടത്?
നിന്നെ കണ്ടു പറഞ്ഞേ.
ഗൈസ്, അതായത് പൊന്നൂസ് എന്നെ ആദ്യമായിട്ട് കാണുന്നത് അമ്മച്ചിക്ക് അറിയാം. അമ്മച്ചി എപ്പോഴാണ്?
എനിക്കറിയില്ല.
അവളെ അവകാശപ്പെടുന്നത് 10ാം ക്ലാസ്സിലെ, അവള് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ എന്നെ കണ്ടു എന്നാണ് പറഞ്ഞത് കൊച്ചി പെരുന്നാൾ. അതിനുശേഷം പിന്നെ കൊച്ചി പെരുന്നാൾ അവള് വന്നിട്ടില്ല.
ആ, അതാണ് മാതാവിന്റെ ഓരോ കളികള്.
എന്നിട്ട് എന്നിട്ട്
അല്ല മാതാവേ, ആണ് മാതാവിന്റെ ഓരോ കളികളല്ല മാതാവേ, ഇങ്ങനെ കാണിച്ചു കൊടുത്തു.
എന്ത് കളികള്? ആ
അല്ല, ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മൾ കല്യാണം കഴിക്കാൻ പോണ ആൾക്കാരെ നമ്മൾ എന്നെങ്കിലും ഒരു ദിവസം കണ്ടിട്ടുണ്ടാവുന്ന്. നമ്മുടെ മുന്നേ മുന്നേ കല്യാണം കഴിക്കണേക്കാളൊക്കെ മുന്നേ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതിപ്പോ ആളാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അന്ന് ഞാൻ വന്നപ്പോ പാലത്തുമ്പോ നിൽക്കണ്ടായിരുന്നു. അതിപ്പോ പൊന്നസാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഏത് പാലത്തമ്മയാ?
നമ്മളിങ്ങോട്ട് വരണ പാലില്ലേടാ.
ആ പാലന്നൊന്നും ഉണ്ടായിട്ടില്ലടോ.
ഉണ്ട് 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 ഉണ്ടുടാ.
ഇല്ലില്ല ഇല്ല, ഇവിടെ പാലുണ്ടായിട്ടില്ല.
അപ്പൊ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
നീ 10ാം ക്ലാസ്സിൽ പഠിക്കണ,
നീ ഞാൻ 10-ല് പഠിക്കുമ്പോ നീ കൊരട്ടിപ്പള്ളി പെരുന്നാളിന് വന്നിട്ടുണ്ടോ ഇല്ലയോ?
നീ 10-ൽ പഠിക്കുമ്പോ
അതെല്ലാ കൊല്ലം വരാറുള്ളതല്ലേ.
ആ 2013 നീ വന്നിട്ടുണ്ടോ അങ്ങോട്ട്? നീ 10-ല്, ഞാൻ 10-ല് പഠിക്കുമ്പോ നീ ഡിഗ്രി ഫസ്റ്റ് ഇയർ.
2013 വന്നിട്ടില്ല അതുകൊണ്ട്.
പിന്നെ
ഡിഗ്രി അല്ല, ഡിപ്ലോമ ഫസ്റ്റ് ഇയർ. പിന്നെ എത്ര ഡിഗ്രി അല്ല, ഡിപ്ലോമയോ ഡിഗ്രി ഏതോ ഒരു first year വന്നിണ്ടാവില്ലേ?
ഡിഗ്രി എന്നാ നീ പറഞ്ഞേ? diploma first year definitely ഞാൻ വന്നിട്ടുണ്ടാവും.
ആ
അയ്യോ, ഞാൻ ഡിപ്ലോമയ്ക്ക് പഠിക്കുമ്പോ താൻ 10ാം ക്ലാസ്സിലാ.
10-ല്. ആ
തമ്പാച്ച
അയ്യേ,
അതിനിപ്പോ എന്താ, ഞാൻ 10-ല്.
തമ്പാച്ചപ്പോ തമ്പായി
അതെ, അതാ ഞാൻ പറഞ്ഞത്, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിക്കാൻ എപ്പോഴാ ഞാൻ അത് പറഞ്ഞത്? നിന്റെ അടുത്ത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന്
എപ്പോഴാ പറഞ്ഞിട്ടുണ്ട് ഹസിക്കൂട്ടാ.
ആടുമ്പോ
അതെ, യെസ് ഗൈസ്.
അതിനുശേഷം പിന്നെ പെരുന്നാൾ വന്നിട്ടില്ല.
അതെ, പെരുന്നാളിന് വന്നിട്ടില്ല. അതിന് ശേഷം ഞാൻ പെരുന്നാൾ കണ്ടിട്ടില്ല. ഇവിടെ വന്നേ പിന്നെ ഞാൻ പെരുന്നാൾ കണ്ടിട്ടില്ല.
ഇപ്രാവശ്യം കൂടാം.
അതിന് എന്നെ ആരും ഇവിടെ കൊണ്ടുപോകാണ്ടായിരുന്നില്ല.
അതിന് ഞാനിവിടെ ഉണ്ടായില്ലല്ലോ. ഞാനിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം പോവാം.
ഓ ശരിയാ, കഴിഞ്ഞ പ്രാവശ്യം എന്നെ കൊണ്ടുപോകാനായിട്ട് പൊന്നൂസ് ഉണ്ടായിരുന്നില്ല. ഞാൻ പ്രഗ്നന്റ് ആയി.
ആ
അല്ല, പ്രഗ്നന്റ് അല്ല, ഉണ്ണി.
നീ പ്രസവിച്ചു കിടക്കല്ലായിരുന്നോ?
ആ അതെ, പ്രസവിച്ച് കിടക്കായിരുന്നു.
ആ ഹസിക്കൂട്ടൻ ഹസിക്കൂട്ടനുള്ളതിനെ വരാൻ പറ്റിയില്ല.
ആ പണ്ട് പെരുന്നാൾക്ക് വന്നിട്ട് കളിക്കോപ്പ് മേടിക്കാൻ പറഞ്ഞിട്ട് ഞാൻ മേടിക്കാൻ പറ്റും സമ്മതിക്കാൻ
പിന്നെ പ്രസവിച്ചെടുക്കണ കൊച്ചിനുള്ള കളിക്കോപ്പ് ഓടിക്കണേ.
കെട്ടൻ മേടിക്കാൻ
ഈ അതിന് മുമ്പത്തെ പ്രാവശ്യം കൊറോണയാ അല്ലല്ലോ,
അല്ല, അതിന് മുന്നത്തെ പ്രാവശ്യം പൊന്നൂസ് ഇല്ലല്ലോടാ, പിന്നെ ഉണ്ടായിട്ടില്ലല്ലോ നീയേ.
ഞാൻ അവിടെ ഉണ്ടായില്ല. ശ്ശേ, എന്തൊരു കഷ്ടം നോക്കല്ലേ. ഇപ്രാവശ്യം ഞാനിവിടെ ഉണ്ടെങ്കിൽ പോവാം. ഓക്കെ ഹസിക്കൂട്ടൻ നോക്കി നോക്കി നോക്കി.
ഞാൻ ഇല്ല, ഞാൻ എന്റെ ഉല്ലോ പള്ളി കണ്ട് എനിക്ക് ഞാൻ അടഞ്ഞോളാം.
ഏത് മാതാവിന്റെ അടുത്ത് നിന്ന് പുള്ളിനെ പറഞ്ഞ
എന്താ മാതാവ് അതെന്താ കൊടുക്ക കൊടുക്കണം, മാതാവ്
ഇത് കൊരട്ടി പെരുന്നാൾ.
മാതാവിന്റെ അടുത്ത്
മാലായി കൊടുക്കണം.
കൊരട്ടിപ്പള്ളിയിലോ തൊട്ട്.
മാലായയുടെ കാര്യം പറയാൻ മാതാവിന്റെ അടുത്ത് വന്നിരിക്കണല്ലേ.
അതല്ല കൊടുക്കണം, എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് അങ്ങനെയാണോ കൊടുക്കണം.
നിന്നെ നോക്കണ്ട്.
അയ്യോ എനിക്കറിയണ്ടായിരുന്നില്ല. അല്ല, മറ്റേ പ്രതിമേനെ കാണിച്ചിട്ട് എടുക്കാൻ പറഞ്ഞില്ലേ, അതുപോലെ മാതാവിനെ കാണിച്ചെടുക്കാൻ പറഞ്ഞ എടുക്കാൻ പറയുന്നു.
ആ
തമ്പായി
ഹസിക്കൂട്ടാ, മാതാവിനെ കണ്ടോ നീ? മാതാവിനോട് എടുക്കാൻ പറഞ്ഞേ. ഹസി ബേബി ഇക്കാൻ പറഞ്ഞേ.
എടുത്താ
മാധവനോട് ഇക്കാൻ പറഞ്ഞേ.
തമ്പായി തമ്പായി ആ
ഇക്കാൻ പറഞ്ഞേ ഹസിക്കുട്ടാ.
നോക്കണ്ട്.
തമ്പാച്ചിയാ നിക്ക് നിക്ക്
ഇക്കാൻ പറയടാ, ഇക്കാൻ പറ. ആ ആ
ആ
ചടങ്ങോട്ട്
ആ
ചാടാനാണ് പോണേ, ചാടാനാണ്.
തമ്പായി തമ്പാച്ചോ
ആ ആ ഇക്കാൻ പറയടാ.
നിന്റെ ഉള്ളിൽ കൊതുക് കയറിയണ്ടാ?
എവിടെ?
ഒരു കൊതുക് കയറി പോകണ്ട്.
കൊതുകിനെ നമുക്ക് ഓടിക്കാം. അതല്ല ഞാൻ പറയട്ടെ, സാധാരണ ഇങ്ങനെ വന്നു കഴിഞ്ഞാല് എന്നിട്ട് പറയാ അമ്മച്ചിയെ.
ഫുഡ് കഴിക്കാ അല്ലേ?
ആ അതന്നെ, ഇപ്പൊ ദേ വേണ്ടാന്ന്. എന്ത് പറ്റി നിനക്ക്?
എന്താ
വേണ്ട, അതൊന്നും വേണ്ടടാ.
അതെന്താന്ന്? അതൊരു അത്ഭുതം പോലെ എനിക്ക് തോന്നുന്നു.
അപ്പൊ അത് മേടിക്കുന്നൊക്കെ പറഞ്ഞുള്ള ഫോൺ എടുത്തായി പിടിച്ചേ.
അതുകൊണ്ട്
ഞാനൊന്നും പറഞ്ഞിട്ടില്ല വാങ്ങണമെന്നൊന്നും.
എന്തെങ്കിലുമൊക്കെ തോന്നാണെങ്കിലോ എന്ന് പറഞ്ഞോണ്ട്.
ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വെറുതെ
നിനക്കിപ്പോ എന്താ, നിനക്കിപ്പോ സാധാരണ ഗതിയിൽ ഇങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെയല്ലല്ലോ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടാണ്ടാ, അങ്ങനെ ഒന്നുമില്ലടാ.
പിന്നെ എന്ത് പറ്റി? അതെന്താന്നാ ചോദിച്ചേ അമ്മച്ചിക്ക്? ഓക്കെ, നിനക്ക് വേണ്ടല്ലോ, ഉറപ്പല്ലേ? അമ്മച്ചിക്ക് എന്നിട്ട് വേണ്ടേ?
എനിക്കും പ്രത്യേകിച്ച് വേണമെന്നൊന്നുമില്ല.
കാണിക്കണേ ഹസിക്കുട്ടാ, നീ എന്നിട്ട് കാണിക്കണേ? അവൻ എന്നിട്ട് സാധനം എടുത്തിട്ട് ടിഷ്യൂ പേപ്പർ എടുക്കണ. എന്താ ഹസിക്കുട്ടാ നീ കിടന്ന് കരയണേ? എന്നിട്ട് വേണ്ട നിനക്ക്? ആ അൽഫാം വേണ്ട.
പറഞ്ഞ വേണ്ട.
ഓക്കെ അമ്മച്ചിക്ക് ഓക്കെ, അത് മേടിക്കാം.
എനിക്ക് മറ്റേ ലൈം ജ്യൂസ് വേണം.
അമ്മച്ചിക്ക് ഒരു അൽഫാം മേടിച്ചാ പോരെ? ഒരു ഹാഫ് അൽഫാം.
കൊണ്ടു പോണെന്റെ പിതാവേ.
പൊന്നു കുട്ടാ, നീ എന്നിട്ട് പറഞ്ഞേന്ന്?
വൈറ്റ് റൈസ് ഇവന് കൊടുക്കാൻ ഒരു കുഞ്ഞിയ പാത്രത്തില്.
ആൾക്ക് അവർക്ക് കഴിക്കാനുള്ള ഫുഡ് അങ്ങാണ്ടെന്നാ പറഞ്ഞ അല്ലേ? ഉപ്പിട്ട കൊടുക്കാറാ അവന് ചോറ്?
പിന്നെ
ഏ ആ
കുട്ടി
എങ്ങനെയെങ്കിലും പോകുമ്പോ പറയാറ് അമ്മച്ചി അറിയോ?
ആ
എല്ലാ പ്രാവശ്യം എങ്ങനെയും പോകുമ്പോ അവള് പറയും നീ ഇനി വീട്ടിലിരുന്നാ മതി, ഉണ്ണീനെ കൊണ്ടുപോണ്ട. അത് ഉണ്ണിയോട് പറയും. എന്നിട്ട് പിന്നെയും കൊണ്ടുപോകും. എന്താടി
ഇനിയില്ല, കഴിഞ്ഞു.
നീ ബാക്കിയുള്ളത് വേസ്റ്റ് ആക്കാണ്ട് നീ കഴിച്ചോളില്ലേ?
എല്ലാരും കൊണ്ടുപോയി കൊച്ചിനെല്ലാരും
നോക്കി ചിരിക്കുന്ന ആള് അപ്പുറത്തേക്കണ ചേട്ടൻ നോക്കിട്ട് ചിരിക്കുന്നുണ്ട്.
ഏത് ആ ഏതൊരു ചേട്ടൻ കിട്ടിയിട്ട് ചിരിക്കാണ്.
ആ കൈ വെട്ടി കാണിച്ചു കൊടുക്കണ്ട്.
കണ്ണ് മറിക്കണേ
ആളെ ഒരു ഉരുള കഴിയാനായിട്ട് ഇവിടെ അവിടെ വരെ പോവാ, ഇങ്ങ് നടന്നു വരാം, അടുത്തുരുള വരാം, അവിടെ അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് വരാം.
രണ്ട് റൗണ്ട്, ഒരു റൗണ്ട് കറങ്ങിയിട്ട് വരാം, എന്നിട്ട് അവന് കൊടുക്കാം.
ആ ഓക്കെ.
കഴിച്ചു നോക്കില്ലേ?
ഇത്
പിക്കളാ? പോ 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 പോ.
പോകുന്നേ.
നത്തിന് കണ്ട പുറത്തിറങ്ങിയപ്പോ
നിനക്ക് പുറത്തിറങ്ങിയപ്പോ നിന്റെ കരച്ചില് പോയടാ ഹസിക്കുട്ടാ?
എല്ലാ മനുഷ്യരെ കൊണ്ട് നോക്കിക്കാൻ വേണ്ടി.
ആ പുറത്തിറങ്ങിയപ്പോ അവന്റെ കരച്ചില് മാറി.
അങ്ങനെയാണ്.
ഇങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, പൊക്കോ പൊക്കോ പൊക്കോ.
നത്ത് മീന് വീട്ടിലിരുന്നാ മതി ട്ടാ.
ഇതല്ലേ നീ എല്ലാ പ്രാവശ്യം അവനെ കൊണ്ടുപോയി കഴിയുമ്പോ പറയാറ്? നീ അല്ല ഫ്രൈഡ് ചിക്കൻ നിനക്ക് വേണ്ടാന്ന് പറഞ്ഞേ?
അയ്യോ എനിക്ക് വേണേ ഉണ്ടെന്ന് പറഞ്ഞ എനിക്ക് വേണ്ടടാ.
അതെനിക്കറിയാം, ഫ്രൈഡ് ചിക്കൻ കൂടി നിന്ന് വാ.
ഗൈസ് കണ്ട, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഈ പാട്ടൊക്കെ ഒന്ന് കുറയ്ക്കോ, കോപ്പിറൈറ്റ് കിട്ടും.
അങ്ങനെ കോപ്പറേറ്റ് രണ്ടിക്കാനാണ്.
അതെ, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ് കണ്ട.
അവിടെ നിന്ന് ഇറങ്ങി പൊന്നൂസിന്റെ ആഗ്രഹം അങ്ങനെ നടത്തി കൊടുത്തു ഗൈസ്, ഒന്നും നോക്കിയില്ല.
എന്താ ആഗ്രഹം?
കയ്യിന്ന് മാറ്റി കഴിഞ്ഞ് കയ്യിന്ന് താഴ്ത്തി. നിന്റെ ആഗ്രഹം അറിഞ്ഞില്ല നിനക്ക് ജ്യൂസ് കുടിക്കണം എന്നുള്ളത്, ലൈം ജ്യൂസ് കുടിക്കണം എന്നുള്ളത്.
അയ്യപ്പോ അതാണ്. അതെ, ഇത് നമ്മള് പെട്ടെന്ന്
ശരിക്കും പറഞ്ഞാൽ നിന്റെ ആഗ്രഹം എന്നല്ല, അമ്മിച്ചയുടെ ആഗ്രഹമാണ്. അല്ല അമ്മിച്ചേ,
അതെ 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 പെട്ടെന്ന് എടുത്ത തീരുമാനമായിരുന്നു. അതായത് നമ്മൾ ഇങ്ങോട്ട് പോണെന്ന് പറഞ്ഞു.
എന്നിട്ട്
എങ്ങോട്ട്? ഇങ്ങോട്ട് എന്തുട്ടാ?
എങ്ങോട്ട്? വീട്ടിലേക്ക്.
അല്ലടാ, കൊരട്ടിപ്പള്ളിക്ക് പോണെന്ന് പറഞ്ഞു.
പാട്ടുപള്ളിക്ക്
ഒരു 7 മണിയായപ്പാ വാ പോവാ, എടുക്ക് വണ്ടി എടുക്ക് പോവാ.
ആ സംഭവം ഞാൻ വന്നിട്ട് എങ്ങോട്ടും പോയിട്ടില്ല.
ആ
അപ്പൊ പിന്നെ പോവാന്ന് കരുതി. എന്താടാ?
നീ കണ്ട പൊന്നുസേ ഇവിടെ കിടന്ന് കാണിച്ചിരുന്നത് ഇങ്ങനെ ആടാട് ഉണ്ണി ആടാട് ചക്കട ഉണ്ണി ആടാട് ആടാടുണ്ണി ഇങ്ങനെ കിടന്ന് കാണിച്ചിരുന്നേ.
ഇല്ല ഇല്ല, ബാക്കിലിരുന്നവനാ, വീട്ടിലെത്തിയപ്പോ ഫ്രണ്ടിലെത്തി. സിക്കുട്ടാ
അവനെ ഇരുത്ത് വെള്ളം കൊടുക്കാനെന്ന് കൈ പൊത്തിയാ മതി.
എനിക്കറാ എനിക്കറാ വെള്ളം കുടിക്കണെങ്കി എനിക്കറാ, വെള്ളം കുടിക്കണെങ്കി എനിക്കറാ.
നാ.
ഹസിക്കുട്ടാ എന്നിട്ട് നീ പറഞ്ഞേ?
ആ നമ്മള് വീട്ടിലെത്തിയെന്ന് ദേ കണ്ട, അപ്പച്ചന്റെ കൂടെ അവൻ കുറച്ചു നേരം ഇരിക്കും.
ആ ശരി ഏട്ടാ, അപ്പച്ചന്റെ അടുത്ത് വേറെ ഒച്ചപ്പാട് എനിക്ക് അത് ഈ സമയമായതുകൊണ്ടാ അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്.
അല്ല, 9:30 ആകുമ്പോ അപ്പച്ചൻ വന്ന് കുളിച്ചു കഴിഞ്ഞിട്ട്, അതെ കുളിച്ചു കഴിഞ്ഞ് അവനെ എടുത്തിരിക്കും.
10:45.
അപ്പൊ കുറച്ചു നേരം അവിടെ ഇരിക്കും.
ഒച്ചപ്പാടും പാടൊന്നുമില്ല, കൂളാണ്.
ഇല്ല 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 ഇല്ല, ഇരുന്നോളൂ.
അതാണ് ഇപ്പൊ ആളിരിക്കണം ആ സമയമാണ്.
ആ സമയത്ത് ഞാൻ എന്റെ കാര്യങ്ങളൊക്കെ വേഗം ചെയ്തിരിക്കും. കട്ടിൽ ഒതുക്കാനുള്ളത് ഒതുക്കിയിടും. പിന്നെ ഇവനെ മറ്റേ വെള്ളം എടുക്കാനുള്ളത് അതൊക്കെ ആക്കി വെച്ച് വേഗം ഒരു കുറച്ച് വെള്ളമൊക്കെ ചെയ്തിരിക്കും. ഒരു മണിക്കൂർ സമയം കിട്ടും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് വെക്കും. അപ്പച്ചന്റെ കയ്യിൽ ഞാൻ കൊടുക്കും.
എങ്ങനെയുണ്ടായിരുന്നു ഞാനില്ലാത്തുള്ള ലൈഫ് ഹസികൂട്ടന്റെ കൂടെ?
ഞാൻ അവിടെ ആയിരുന്നില്ലേ, അപ്പൊ എനിക്ക് സുഖമായിരുന്നു.
അതുകൊണ്ട് കുഴപ്പമുണ്ടായില്ലേ?
അവിടെ ഞാൻ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അവിടെ സത്യം പറഞ്ഞാൽ അങ്ങനെ കരയില്ല അവൻ. അതങ്ങനെയാണ്, അവൻ കരഞ്ഞ അപ്പൊ തന്നെ അവനെ കൊണ്ട് ഓടും പുറത്തേക്ക്. അപ്പൊ പിന്നെ
ആ അങ്ങനെ ശീലിപ്പിച്ച കാരണമാണ് ഇപ്പൊ നമുക്ക് അവനെ പുറത്തേക്ക് കൊണ്ടുകൊണ്ട് വരണത്.
അയ്യോ അതെ ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you, good night, good night.
അതായിരിക്കും tata, bye bye, see you, good night, bye night.